Thrissur ഗഡീസ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ peechidam തുറന്നു കേട്ടോ.
ഉച്ചയൂണും കഴിഞ്ഞ് വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കില്ലേ, peechidam ഒന്ന് തുറക്കുന്നുള്ളൊരു വാർത്ത കാണാനിടയായിട്ടോ. എന്നാ പിന്നെ പീച്ചി ഡാമിലേക്ക് ഒന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ട് മരോട്ടിച്ചാല് വഴി ഞങ്ങൾ പീച്ചി ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം പീച്ചി ഡാമിലെ വിശേഷങ്ങളാണ് കേട്ടോ എന്ന് വീഡിയോ എല്ലാവരും മുഴുവനായും കാണണേ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതാ പീച്ചി ഡാമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മള് നന്ദിക്കര പുതുക്കാട് കല്ലൂർ വഴി മരോട്ടിച്ചാല് വഴി പീച്ചി ഡാമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു എളുപ്പ വഴിയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് മുപ്പത്തൊന്ന് കിലോമീറ്റർ ആണ്. സുഹൃത്തുക്കളെ, ഇതേ കണ്ടോ പീച്ചി ഡാമിൻ്റെ ഒരു ബോർഡാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ പീച്ചി ഡാമിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ പീച്ചി ഡാമിൻ്റെ ബോർഡൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ലെഫ്റ്റ് എടുത്ത് പോവാണ്. ആ, ഇവിടെ എത്തിയോ? ഇതേ പാർക്കിംഗ് ഏരിയ എത്തിയാ?
ആ എത്തിന്ന്.
ഓ, ഇത്ര അടുത്തായിരുന്നു. ഓക്കെ ഓക്കെ, യെസ്, നമ്മൾ എത്തിട്ടോ. We have reached. അപ്പം ബൈക്ക് ഓട്ടോ പത്ത് രൂപയാണ് കേട്ടോ പാർക്കിംഗ് ഫീസ്. അപ്പോൾ ദേ ഇതാണ് സുഹൃത്തുക്കളെ പീച്ചി ഡാമിൻ്റെ ഒരു മാപ്പ് വ്യൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ജലാശയത്തിൽ നിന്നുമാണ് നിങ്ങൾക്കും അഞ്ച് ലക്ഷം ജനങ്ങൾക്കും കുടിവെള്ളം നൽകുന്നതും കൃഷി ആവശ്യത്തിനും ജലം നൽകുന്നത് ഇവിടെ നിന്നുമാണ്. അങ്ങനെ ഈ ഒരു ജലാശയത്തെക്കുറിച്ച് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെയാണ് ഗേറ്റ് വരുന്നത്. നമുക്കിനി ഗേറ്റിനകത്തേക്ക് കടക്കാം. അപ്പോൾ ദാ താഴെ ഉണ്ടല്ലോ വെള്ളം വന്ന് ഇങ്ങനെ പതിക്കുന്ന മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ താഴെയൊക്കെ ദാ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ദേ അങ്ങ് മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡാമിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, രണ്ട് മണിക്കാണ് കേട്ടോ ഡാമിലെ വെള്ളം തുറന്നു വിടുക. അപ്പോൾ നമ്മൾ അതിന് മുന്നായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ വെയിറ്റിങ്ങിലാണ് ഇനി മുകളിൽ നിന്നുള്ള ഈ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട്. അല്ലേ, വെള്ളച്ചാട്ടം തന്നെയല്ലേ പറയാ? ആ. അപ്പൊ ഡിയേഴ്സ്, നമ്മളിതാ പീച്ചി ഡാമിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാമാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ഇത്രയും അടുത്ത് ഇങ്ങനെ ഒരു ഡാം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ബൈ. വാ.
അപ്പോൾ അതാ ഇവിടെ ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് പേരിരുന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്, ഊഞ്ഞാലാടുന്നുണ്ട്. അപ്പോൾ അതാ മുകളിലായിട്ട് ഒരു പവലിയൻ ഉണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി പോയാലാണ് നമുക്ക് അവിടെ നിന്നാൽ അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റും. നമ്മളിപ്പോഴേ പീച്ചി ഗാർഡനിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങിപ്പോയാൽ നമുക്ക് ഗാർഡനിലേക്ക് എത്താൻ പറ്റും.
അപ്പോൾ ദാ ഇനി താഴേക്ക് കുറേ ഇറങ്ങാണ്ട് കേട്ടോ. ഇനിയും ഇത്രയും സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി താഴെ പോയാലാണ് നമുക്ക് ഈ ഒരു വെള്ളം തുറക്കുന്ന കാഴ്ച കാണാൻ പറ്റുള്ളൂ.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാ തുറന്നു തുടങ്ങി കേട്ടോ, ചെറുതായിട്ട് തുറന്നു തുടങ്ങി. അപ്പൊ കുറേ പേര് ഇത് കാണാനായിട്ട് ദേ പോകുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ എത്തുന്നേ ഉള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ, പീച്ചി ഡാമിന്റെ ഷട്ടർ ഉണ്ടല്ലോ, ഒരു അര ഇഞ്ചൊക്കെ തുറന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം അത്രയൊക്കെ തന്നെയാണ് അവിടുത്തെ കാഴ്ചകളുള്ളൂ. ഇനി നമുക്ക് ഈ ഗാർഡൻ ഒന്ന് കാണാം. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗാർഡൻ ആട്ടോ. ഇവിടെ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. ദാ ഒരുപാട് ഓർണമെന്റൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഗാർഡൻ ആണിത്. അപ്പൊ നമുക്ക്
ഇതാ ഇവിടെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു മുല്ലപ്പന്തലുണ്ട് കേട്ടോ. അപ്പം മുല്ലപ്പന്തലിൻ്റെ താഴെയായിട്ടൊരു ബെഞ്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബെഞ്ചിൽ ഇരിക്കാൻ നോക്കിയപ്പോൾ അതുമ്മ സീറ്റില്ല കേട്ടോ സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നില്ല. പിന്നെ നമ്മൾ വീണ്ടും താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത് കേട്ടോ. ഇതേ അങ്ങ് ദൂരെന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ഭംഗിയായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഫാമിലിയായിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ പീച്ചി ഡാമിൻ്റെ ഈ ഒരു ഗാർഡൻ എന്ന് പറയുന്നത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഒരുപാട് പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ സുഹൃത്തുക്കളെ, കേരളത്തിലെ തന്നെ പഴക്കം ചെന്ന ഡാമുകളിൽ ഒന്നാണ് കേട്ടോ പീച്ചി അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ് ഈ ഒരു അണക്കെട്ടിൻ്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ ആരംഭിച്ചത്. പിന്നീട് പത്ത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണ് ഡാം തുറന്ന് പ്രവർത്തിച്ചത്. തൃശ്ശൂരിനും തൃശ്ശൂരിന് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലേക്കും കുടിവെള്ളത്തിനും അതുപോലെ തന്നെ കൃഷി ആവശ്യങ്ങൾക്കുമാണ് ഈ ഒരു ഡാമിലെ വെള്ളം മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പീച്ചി ഡാമിലേക്ക് ഞാൻ പണ്ടെൻ്റെ കുട്ടിക്കാലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ചേച്ചിയുടെ കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണം പീച്ചി ഡാമിൻ്റെ അടുത്ത് പുറത്ത് എവിടെയോ ആയിരുന്നു. അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞ് പീച്ചി ഡാമും കണ്ടിട്ടാട്ടോ അന്ന് വീട്ടിലേക്ക് പോയത്. അപ്പം പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഡാമിലേക്ക് പോകുന്നത്. അപ്പം എനിക്ക് ആ പഴയ ഓർമ്മകളൊക്കെ ഇവിടെ എത്തിയപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. കുറേ സ്റ്റെപ്പ് കയറാണ്ടായിരുന്നു കേട്ടോ സുഹൃത്തുക്കളെ. കയറി കയറി എനിക്ക് വയ്യാണ്ടായി. നമ്മളിപ്പോൾ ഒരു നയൻറ്റീസിൽ ജനിച്ച കുട്ടികൾക്കൊക്കെ മുട്ടുവേദനയും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങാനുള്ള സമയം ആയിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്കും ഈ മുട്ടുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം നമ്മൾ കയറി മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് സൈഡ് വ്യൂ ആണ് കേട്ടോ. സൈഡിൽ നിന്ന് വെള്ളം ഒഴുകുന്ന കാഴ്ചയാണ്. ഇതും ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡാമിൻ്റെ ഓവറോൾ വ്യൂ നമുക്ക് കിട്ടും. അപ്പോൾ കുറേ പേര് ഇന്ന് ഡാം തുറക്കുന്നുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞിട്ട് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പീച്ചി ഡാമിലേക്ക് പോകാത്ത നമ്മുടെ തൃശ്ശൂരിലെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. നമ്മുടെ തൃശ്ശൂരിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇനി പോയവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡാമിനെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമൻ്റായിട്ട് തന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ദാ ഇവിടെ കണ്ടില്ലേ, കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് ധാരാളം പ്ലേ ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം മോനെ കളിപ്പിച്ചതിന് ശേഷം നമ്മൾ പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. പിന്നെയും കുറേ സ്റ്റെപ്പുകൾ കയറിയാലാണ് സുഹൃത്തുക്കളെ നമ്മൾ മുകളിലെത്തുള്ളൂ. അങ്ങനെ കയറി കയറി ക്ഷീണിച്ചപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീം മേടിച്ച് കഴിച്ചു കേട്ടോ. അതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.